കൊടുക്കോ?
ഈ മരമൊക്കെ ശരിക്കും ഭയങ്കര. ഓ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ പുഴ കാണിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു സമയമല്ല, ഈ സമയത്താണെങ്കിൽ വെള്ളമൊക്കെ കയറി നല്ലോണം ആയതാണ്. ഇപ്പം നല്ലോണം വെള്ളം കയറി പൊങ്ങി കിടക്കണം. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മൂവാറ്റുപുഴ ആറിൻ്റെ ഒരു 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 സ്ഥലമാണ് മൂവാറ്റുപുഴ ആറിൻ്റെ ഒരു എന്നാ പറയണേ, ഒരു ഒരു പുഴ
കൈവരി.
അല്ല, മൂവാറ്റുപുഴ ആറ് നമ്മുടെ മറ്റേ എവിടെയാണ് ആ പാലത്തിന്റെ പേരെന്നാ?
തന്നെയാണത്.
ആ പാല അല്ല, അവിടെ വെട്ടിക്കാട്ട് വെട്ടിക്കാട്ട് മുക്ക് പാലം കഴിഞ്ഞ് നമ്മുടെ അവിടെ വെച്ച് രണ്ടായിട്ട് തിരിയും.
ആ വെട്ടിക്കാട്ട് ആ
അതിൽ ഒരു ഭാഗം നമ്മുടെ ഇതിൽ തട്ടാവിൽ പാലം വഴി പോകും, മറ്റേത് അപ്പുറം ഭാഗം വഴി പാലാങ്കടവ് പാലം വഴി പോകും.
ആ ആ അപ്പം അത് നമ്മുടെ മൂവാറ്റുപുഴ ആറ് തന്നെയാണ്.
മൂവാറ്റുപുഴ രണ്ടായിട്ട് വിഭജിക്കുന്ന ഒന്ന് തട്ടാവിൽ പാലം, ഒന്ന് പാലാങ്കടവ് പാലം, രണ്ട് പുഴ.
ആ ആ അപ്പോൾ തട്ടാവേലി പാലത്തിൻ്റെ ഇവിടെയാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ പുഴയും പാലവും ഒക്കെയാണ്. പാലമല്ല, സോറി, പുഴയാണ്. അപ്പോൾ പുഴയിലിപ്പോൾ വെള്ളം കയറി നല്ലോണം കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനി പോണ വഴിക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇത് കണ്ടില്ലേ, നമ്മുടെ പുഴ നല്ലോണം ഇത് ഒഴുകണ വഴിക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ടൊക്കെ വരുമ്പോൾ പെർമിഷൻ മേടിച്ചിട്ടാണ് വരുന്നത് വീട്ടിൽ നിന്ന്. കാരണം ഞങ്ങളങ്ങനെ വിടില്ല പുഴയിലോട്ടൊന്നും. കാരണം വെള്ളം കയറി കിടക്കുമ്പോൾ എങ്ങാനും വീണ് പോയാൽ പിന്നെ ഈ പുഴ ഈ ഒഴുക്കിൽ നമുക്ക് നീന്താൻ പറ്റില്ല. അപ്പോൾ എനിക്കല്ലേലും നീന്താൻ അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഒഴുക്കിൽപ്പെട്ട് പോയാൽ നമുക്ക് നീന്താനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വിടില്ല.
ആ
പിന്നെ നമ്മൾ നമ്മൾ കിട്ടത്തില്ലേ.
ആ നിൽക്കുന്നു.
അതുകൊണ്ടാണ് ദേ ആ ഒഴുക്ക് നോക്കി ചെളിയൊക്കെ കലങ്ങി കേട്ടോ. ഗൈസ്, ഇവിടെ നോക്കി എന്തൊരു ഒഴുക്കാന്ന് നോക്കി, ചെളിയാണ്. ഇവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇറക്കമൊക്കെ ഇപ്പം ഞാൻ ഇവിടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുങ്ങിപ്പോവും, അത്രക്ക് ഒഴുക്കാണ് അല്ലേ.
ആകെ ഇത്രയല്ലേ ഉള്ളൂ, ഇവിടെ വന്നാൽ മുങ്ങിപ്പോവും.
പിന്നെ ഡാൻസ് കളിക്കുന്ന സ്ഥലം
ആ ഞാൻ ഇവിടെ നിന്നാണ് മറ്റേ ഡാൻസൊക്കെ എടുത്തത്. ആ അവിടെ ഇപ്പോൾ പുല്ല് പിടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ അവിടെ അന്ന് കളിക്കാൻ നേരത്ത് അവിടെ ഇങ്ങനെ ചേട്ടായി ആണെങ്കിൽ കാല് വെച്ച് അടിച്ചൊക്കെ ക്ലീനാക്കിയിട്ട് എടുത്തത്. നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ഇവിടുത്തെ പക്ഷെ ഒരു നല്ല ഒഴുക്കുണ്ട്.
അവിടെ ഭയങ്കര crowds. I don't like crowds.
അല്ലാണ്ട് പേടിയായിട്ടല്ലേ. വെള്ളത്തിന് പേടിയാണോ? പുഴ പേടിയാണോ?
പിടിക്കണം.
ഏ പൊക്ക് പൊക്ക് സൈക്കോയാ. നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഗൈസ്, തെങ്ങും മരമൊക്കെ മുങ്ങി നിൽക്കണുണ്ടല്ലേ. അവിടെ ഒരു തെങ്ങുണ്ട് കേട്ടോ പുഴയിൽ. അതിനിടയ്ക്ക് വാഴയുണ്ട് ഇവിടെ.
പുഴയെ കൂട്ടല്ല, പുഴയെ കൂട്ടല്ല, ഏനാദിപ്പുഴയെ പോയാൽ നമുക്ക് കുറച്ചെങ്കിലും മാറുമ്പോൾ എടുക്കാം.
വാഴകൾക്കിടയിൽ ഒരു വാഴ.
ഇത് അതൊന്നും നടക്കുകയില്ല.
അമ്മ ഇവിടുന്ന് ഇടിഞ്ഞു പോകൂട്ടോ. ഇവിടെയൊക്കെ ഇടിഞ്ഞു പോയതാ ഗൈസ്. എന്നിട്ടൊന്ന് ശരിയാക്കിയതല്ലേ. ഇതാരമ്മ? ആരമ്മ അത്?
അത് ബ്രൂണോ.
അപ്പൊ എവിടെ പോയിട്ട് എന്നാ?
ബ്രൂണോ?
എവിടെ പോയതാടാ?
എടാ എടാ
എനിക്ക് പേടിയാ. ഇവനാ ടോമിനും ബ്രൂണോനും വെള്ളത്തിൽ ഇട്ട പപ്പ പുഴ ചേർത്തല ചെന്നെടുക്കാം.
എടാ ഇതേ അമ്മ
റംബുട്ടാൻ.
ഗൈസ്, ഇവിടേക്ക് ഇടിഞ്ഞു പോയിട്ട് നോക്കിക്കേ. ഇവിടെ ഇടിഞ്ഞിട്ട് ഇവിടെ നിന്ന വണ്ടി വന്നു. ഇവിടെ നിന്നാ ഉറപ്പായിട്ടും ഇടിഞ്ഞു പോകും കേട്ടോ. ഈ റോഡ് ശരിക്കും എന്തോരം ഉണ്ടായിരുന്നു അമ്മ?
അവിടെ
ആ വാഴ കിടക്കുന്ന അവിടം വരെ ഉണ്ടല്ലേ? അത്ര ഉണ്ടായിരുന്നു.
അനുവദിച്ച് റോഡ് പണിയാനുള്ളത് അനുവദിച്ച് കൊടുത്തത്.
ആ റോഡ് പണിയാനുള്ള അനുവാദമൊക്കെ കിട്ടിയെന്നാ പറയണേ. അപ്പം ഇനി പണിയോന്നറിയില്ല. കുറേ നാളായി ഇതിങ്ങനെ ഇടിഞ്ഞു കിടക്കണ് ഗൈസ്. ഇതുണ്ടല്ലേ ഇവിടെയൊക്കെ വെള്ളം കയറി. രാവിലെ ഇത്ര വെള്ളം ഇല്ലായിരുന്നെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇത് നമ്മുടെ സ്വന്തം കടവ് നെല്ലിക്ക.
ഇത് നമ്മുടെ സ്വന്തം കടവ്, നെല്ലിക്കേ കടവ്. ഇവിടെ ഇത്രയും വെള്ളം കയറിയില്ലേ?
ഏത്
ഇവിടെ ഇത്ര ഇല്ലായിരുന്നു.
ഇവിടെ ശരിക്കും താഴെ കയറിയ
എന്തുവാ നടക്കുന്നു?
നല്ലോണം വെള്ളം കയറിട്ടോ ഗൈസ്. ഇവിടെയൊക്കെ ഡാമും എല്ലാം തുറന്നു കേട്ടോ.
അറിയില്ല, മലങ്കര തുറന്നു വിട്ടല്ലേ നമുക്ക് വെള്ളം വരണത്.
മീൻ മൂത്രമൊഴിക്കാം.
മലങ്കര വെള്ളം
ആ മലങ്കര വെള്ളോ
മലങ്കര
പാചകം പറഞ്ഞ കേട്ടോ, ഈ വെള്ളം വന്ന് മീൻ മൂത്രമൊഴിച്ചാ.
എന്നാ ഏ എന്തുവാടേ
ഇവിടെ നോക്ക്, ഇവിടെ ചുഴി നോക്കടാ.
ദേ എൻ്റെ അമ്മ ദൈവം ചുഴി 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 ചുഴി
ഉള്ളൂ
ചുഴിയുണ്ടത്. എന്ത് ചുഴി?
കുഞ്ഞിനെടുത്തങ്ങ് എറിഞ്ഞാലോ?
ചുഴി നല്ല ചുഴി.
നല്ല ചുഴിയോ?
ആ അത് ഇവിടെ പോയാൽ കിട്ടിയല്ല.
ഭയങ്കര ചുഴിയെന്നാണ് ഉദ്ദേശിച്ചത്.
ഭയങ്കര ഭയങ്കര ചുഴി.
ഗൈസ് ഇവിടെ നോക്കിയേ, എന്തൊരു ഒഴുക്ക്. കണ്ട് തല ഇറങ്ങുന്നത്. ഒരു കമ്പിട്ട് കൊടുക്കാം. ആ ഔ അതെത്തിയത്. അയ്യോ ഭയങ്കര ഒഴുക്ക്. ഇവിടെയൊക്കെ പെട്ടുപോയാൽ നമ്മൾ കറങ്ങി താഴ്ത്തിയല്ലോ കേട്ടോ. എൻ്റെ അമ്മച്ചി
ആ കൊതുമ്പിനെ കൊണ്ടുപോകില്ലേ?
ആ കൊതുമ്പോ അതിനെ കൊണ്ടുപോകുന്നു പറയുന്നു. അത് അങ്ങോട്ട് ചെല്ലുന്നില്ല ഇനി.
ഇവിടെ അവിടെ തങ്ങി നിന്ന്
ആ അവിടെ തങ്ങി കൊറോണോടെ എടുത്തെറി. ആ എറി എറി എറി, അങ്ങോട്ട് പോവരുത്. ആ ഏ
എന്റെ പരിപാടി തീർന്നു.
എവിടെ പോയാ അത്?
ഇതേ ഇല്ലേ,
ഓ ചുഴി അവിടെ ചുറ്റണ നോക്ക്.
അത് അങ്ങോട്ട് എറിഞ്ഞില്ല,
ഇതിലൂടെ വെയിറ്റുള്ള സാധനം പറഞ്ഞാൽ മുങ്ങിപ്പോ ഉറപ്പാ. ഗൈസ് ഗൈസ് ഇപ്പോൾ ഒരു സാധനം എറിയത്. അയ്യോടാ, അത് എറിഞ്ഞേ പോയില്ല ഗൈസ്. അത് അവിടം വരെ എത്തിട്ട്.
ഏ
ഓ അത് പ്രത്യേകിച്ച് വലിയ ചൂടിയല്ല.
അതാ
ആ ചക്ക ഉണ്ടാക്കി കിടക്കണ നോക്കിയമ്മ, കുഞ്ഞിപ്ലാവില്.
എടാ അതിനെ ചുറ്റിക്കണു, അതിനെ കാണാനില്ല.
പിന്നെ കൊണ്ടുപോയി താഴത്തോട്ട് കൊണ്ടുപോയി,
അത് പോവാത്ത പോയാ?
അത് പോയി, അത് അടിയിലോട്ട് പോയത്.
അത് മരിച്ചു ഗൈസ്,
ആ പോയാ? അടിയിലോട്ടാണ് പോയേ.
അത് മരിച്ചു.
താഴത്തോട്ട് കൊണ്ടുപോയി.
മരിച്ചെന്നൊക്കെ എന്താണ് മരിച്ചെന്നൊക്കെ. നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കുറേ വെള്ളം കയറിയിട്ടുണ്ടാവും.
ഗൈസ് മുളയൊക്കെ മുങ്ങി കിടക്കണം നോക്കിയേ. ഇവിടെയൊക്കെ വെള്ളം കേറിയോ
എടാ വലിയ ചുഴി നോക്കടാ, വേണ്ട.
ഗൈസ്? എന്തോ അത് ഇല്ലിയാണോ മുളയാണോ ഗൈസ് എനിക്കറിയത്തില്ല. ഈ രണ്ട് സാധനം എനിക്കങ്ങനെ പേരറിയില്ല കേട്ടോ, രണ്ടും മാറിപ്പോക്കണം, അല്ലെങ്കിൽ എനിക്ക് അറിയത്തില്ല.
അത് നിക്കുന്നില്ല, കറങ്ങി പോകുക ചുഴി.
ആ പിന്നെ ചുഴി കറങ്ങി പോവല്ലേ.
പിന്നെ ചുഴി കറങ്ങിയല്ലാണ്ട് പിന്നെ തിരിഞ്ഞു പോവും.
എവിടെ?
വേണ്ട വേണ്ട, അങ്ങോട്ട് അധികം പോണ്ട, അവിടെ ഇടിഞ്ഞതാ.
വേണ്ടാട്ടോ, ഡോണ്ടു ഡോണ്ടു. അമ്മ പറഞ്ഞോള് ചേർത്തലേന്ന് പോയി എടുത്തോണ്ട് വരേണ്ടി വരും. അതെന്നെ മുഖത്തിരുന്നേനെ ഇപ്പൊ.
നീയല്ലേ അറിയണത്?
അല്ല അതല്ല, ഇങ്ങനെ കൈ വീശിയപ്പോ തട്ടിയിടുവോ? എനിക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ഇപ്പൊ ഇത് ഗണപതിക്ക്
എന്നതൊക്കെയാടാ തിന്നണേ?
ഗണപതിക്ക് അമ്പലം എത്താറായിട്ടുണ്ട്. നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് കാണാം ഗൈസ്. വീശാൻ പോവാണ്.
ഈ വലിയ മീനെ വലയ്ക്ക് കിട്ടിയതാ?
വലയിൽ കിട്ടിയെന്നൊക്കെ പറയും. നമുക്ക് നോക്കാം. ആ
ആരെ പോയി പൈസ കൊടുക്കണേ?
ഇവിടെയാണ് ഗൈസ് വീശിയത്. ഇറങ്ങാവോ ഇവിടെ?
എടാ നീ തന്നെ പ്ലസ് വണ്ണിലല്ലേ? നന്ദമോളുടെ കൂട്ടുകാരനാ, അവരുടെ ക്ലാസ്സിലാ.
അയ്യോ കിട്ടിയോ? ഇതിപ്പോ പിടിച്ചു നിന്നല്ലേ? ആ അതിനകത്ത് ദേ ഒരെണ്ണം ഒരെണ്ണമുണ്ട് ഗൈസ്.
ഇതാണ്ട് ചത്ത്, ഇത് ചത്ത്.
നീ എത്ര നേരം ഒത്തിരി നേരമായി വന്നിട്ട്?
ഇതിപ്പോ പിടിച്ചതാണല്ലേ? പിടക്കണ് ഗൈസ്, പിടക്കുന്നുണ്ട്. ഇതെന്ത് മീനാ?
നീ ഇവിടെ ഇട്ടോ, ഇവിടെ കിട്ടും ഇഷ്ടം പോലെ.
ഇതെന്ത് മീനാ ഈ വലുത്? അറിയോ?
വലുത് പുഴമീൻ,
അത്
ഇതെന്നാ മീനത്?
മത്തി,
അത് കണ്ണി
മത്തി, ചാള,
പുഴമത്തി.
പുഴ മത്തി. നീ അട്ടപ്പാടിക്കാരൻ അതല്ല തോന്നണ, വേറെ വല്ലതും തോന്നും മത്തി.
ചാള, അയല. അത്
പുറകോട്ട്
താഴെ. അയ്യോ ഇവിടെ ഇവിടെ പുറകില് വെള്ളമായിരുന്നല്ലേ?
പോയി കഴിഞ്ഞാൽ ഭയങ്കര പൈസ.
ഞാൻ കണ്ടില്ലേ. ഈ മരത്ത്
അവിടെയാണ് എപ്പോഴും വീശിക്കൊണ്ടിരിക്കുന്നത്.
ഇത് കൊടുക്കോ?
ഈ മരമൊക്കെ ശരിക്കും ഭയങ്കര പൊക്കം ഉണ്ടായിരുന്നല്ലേ?
സൈരാബാ,
ആ ചെറി അതിൻ്റെ അടുത്ത് വേറൊരു മീനെയും കൂടി കൂട്ടിയാ പിടിച്ചേ.
എടാ കുഞ്ഞ്, ഇത് ചെറിയ വലയാണോടാ? ഇല്ല, ആണോ?
അത്യാവശ്യം വലുതാ.
മീഡിയം വലുത്.
എട്ടടിയാണ്.
എട്ടടിയോ? എന്നാ എന്നാടി
എന്നെ
എന്നാ? ഏ ഞാൻ ഓർത്തു ചാള.
വിടർന്നില്ലല്ലേ അത്?
ചാളയോ?
വിടർന്നില്ലല്ലേ അത്?
എടി അമ്മ ഇവിടെ ഒരുത്തി പറയുക ചാളയാണ്.
അല്ല,
ഒട്ടി അല്ല മത്തി, അത് മത്തി.
കന്നി
ആ എന്തായാലും മീനെ പിടിക്കാൻ ഇതുകൊണ്ട് എന്നെ
മത്തിയാണോ?
അത് ചുമ്മാ പറഞ്ഞാ.
മേടിച്ച് ചോദിച്ചു.
ഇതിന് വലിയ മീനുണ്ടോ?
ഉണ്ണി വന്ന് പിടിച്ചോടി.
എന്ത് മീനാ ഇത്?
ഇല്ലടാ, വല്ലാത്ത
ആ
കള്ളല്ലേ.
ചതിയായിപ്പോയില്ല.
ആ പിടിക്കാൻ പറ്റുമോ ഗൈസ്? ഇത് കുഞ്ഞു മീൻ ഗൈസ്. ഞാൻ തൊടാൻ പറ്റുമോ?
നിന്ന് തരും.
പിടിക്കണമെന്നുണ്ട് എന്നെ. എന്നിട്ട് തിരിച്ചിടണം. എന്തിൻ്റെ കുഞ്ഞാ?
മീൻ്റെ മീൻ
എറിയാൻ പോവാണോ? ആ ദേ അതൊരു ചുഴിയല്ലേ ആ ചെറുത് അല്ലേ?
മല്ലടി.
പിന്നെ ആ ചുഴിയല്ലേ? ഏ അമ്മ ചെറിയ ചുഴിയല്ലേ അമ്മ അത്?
ഇത് ഇല്ലില്ല, അവിടെ ചുറ്റുന്നുണ്ട്.
ദേ കണ്ടോ, കിട്ടിയോ? മാറാം.
നമ്മൾ നോക്കുന്നു, ഒരു വയമ്പിനെ കിട്ടി.
ഒരു വയമ്പ്, കുഞ്ഞു വയമ്പ്.
നമുക്കത് അവിടെ എടുത്തിട്ട് വരുമ്പോ കിട്ടില്ല.
ഗൈസ് നമ്മളന്ന് വന്നിരുന്ന സ്ഥലവും പിന്നെ ഞാൻ അവിടെയായിട്ട് ഡാൻസ് കളിച്ചതുമാണ്.
ചുഴി ചുഴി.
അവിടേക്ക് ഇപ്പൊ കുത്തി ഒലിച്ചൊഴുകുവാണ് ഗൈസ്.
നീ എങ്ങോട്ടാടാ?
എങ്ങോട്ടാ മുങ്ങിപ്പോവേ? ഇതാ കല്ലിട്ട് വെള്ളം അടിക്കുന്ന നോക്കിയേ, അതുപോലെ ഇത് കുത്തി മറിയുക. ഓ
നമ്മുടെ ഇരിപ്പിടം പോകാതെ.
ദേ ദേ അത് പൊങ്ങണ കണ്ടോ? ഇപ്പൊ പോ
ഒഴുക്ക് കൂടിയോ?
ഏ
എനിക്ക് എനിക്ക് പെട്ടെന്ന്
പെട്ടെന്ന്
പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റി, കയറ്റാൻ പറ്റില്ല. എല്ലാവരും കൂടി വലിച്ച് കയറ്റി വിടായിരുന്നു. പക്ഷെ അത് പോയാൽ നമ്മള് കായലിൽ ചെല്ലും.
എന്ത് പോയാ? എന്ത് കയറ്റി വിടാന്ന്?
ആ സാധനേ.
അത് പോണേ പോട്ടെ, ഇറങ്ങാൻ പിന്നെ.
അയ്യോ, അതിനാരും ഇറങ്ങണ്ട. നീ അതെടുക്ക്, ഇങ്ങോട്ട് പോ. ഒന്ന് ചുമ്മാ ഒന്ന് പോയാൽ മതിയെന്ന് ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഓ ആ സാധനം പൊങ്ങണ അമ്മ പറയൂ അത് എടുക്കാൻ പറ്റുമായിരുന്നു, എടുക്കായിരുന്നെന്ന്.
വേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, ചുമ്മാ പറയരുത്.
പറഞ്ഞ കേക്കാം വീഡിയോക്കകത്ത്.
ആ ഏ ഞാൻ പറഞ്ഞ എന്നാന്നറിയാമോ, അത് എടുത്തായിരുന്നെങ്കിൽ അത് കയറ്റിയിടാം, ഇല്ലെങ്കിൽ അത് ചിലപ്പോ പൊട്ടി പോകും. പക്ഷെ മൂന്ന് മുളയല്ലേ, അത് പോണെങ്കിൽ പൊക്കോട്ടെ,
ഇല്ലെങ്കിൽ നമ്മള് എവിടെ ചെല്ലും?
കായലിൽ ചെല്ലും.
കായലീ ചെല്ലും. എന്നിട്ട് ഡെഡ് ബോഡി എടുക്കാം. അപ്പൊ ഗൈസ് നമ്മളിനി പോവാണ്. ആ ചേട്ടന് വല്ല മീനും കിട്ടിയൊന്നും കൂടി നമുക്ക് നോക്കിയിട്ട് പോവാം. ആ പുല്ല് ഒഴുകി പോവാട്ടോ. അത് പറഞ്ഞു പോയെന്ന് തോന്നണം അവിടുന്ന്. ആ വലിയ കാട് പോലെ നിൽക്കണം.
എന്താ
ഈ ഇതിപ്പോ നല്ല ഒഴുക്കയ്യോ.
വെള്ളം കൂടുന്ന
ആ വെള്ളം കൂടുവോ?
കൂടുന്നുണ്ടോ?
ആ ഞാനൊരു കാര്യം നോക്കട്ടെ. ഇതാ ചുഴിയിൽ ഒരു ഇല ഇട്ട് നോക്കാം.
വേണ്ട വേണ്ട.
ഇതാ നോക്കിയേ ചേട്ടൻ വന്നിട്ടേട്ടെ. അങ്ങോട്ട് ചെല്ലുന്നില്ല. ദേ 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 അതെന്ത് ചെല്ലാത്ത? ആ മുങ്ങണില്ല ഗൈസ്. ആ ഇല ഇനി എപ്പോൾ എവിടെ ചെല്ലും? അപ്പോൾ ഗൈസ് നമുക്കിനി ആ പോവാ. ഇനി മീൻ കിട്ടിയോ നമുക്ക് ഒന്നുകൂടി നോക്കിയിട്ട് പോവാം. ഇവിടെ ഹൗസ് ബോട്ടൊക്കെ പൊങ്ങിക്കിടക്കുന്ന കണ്ടോ ഗൈസ്? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നും പൊക്കം ഇല്ലായിരുന്നു. വെള്ളം ഒത്തിരി കൂടിയിട്ടുണ്ട്. രാവിലെ വന്നപ്പോൾ ഇത്രയും പോലും ഇല്ലായിരുന്നു. ആലോചിച്ച് നോക്കിയേ, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ദേ ഹൗസ് ബോട്ടൊക്കെ പൊങ്ങിയിരിക്കുകയാണ്.
കേറാറായി. നോക്കിക്കേ, ഒരു ഇച്ചിരി കൂടി കേറിയാ മതി.
റോട്ടിൽ കയറും.
ആ റോട്ടിൽ കയറും. നമ്മുടെ വീട്ടിലോട്ട് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, ഒരു ഹൗസ് ബോട്ടിലോട്ട് കേറാനുള്ള പടി ഏതാണ്ടൊക്കെയാണ്.
അപ്പോ ഇതാ നാല് മണിക്ക്
നാല് മണിയാ.
വൈകുന്നേരം വൈകുന്നേരം നാല് മണിക്ക് ഇരിയെന്ന് പറഞ്ഞത്.
തൈ വേണോ? തൈ വേണോ?
ഇതാണോ?
തൈ തൈ ഉണ്ടോ?
ആ ഇതാണ് ഗൈസ്.
അങ്ങനല്ലത് ഈ പായ ഇട്ടിരിക്കുക.
ആ അവരവിടെ ചെടീനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ദേ ഇത് കണ്ടില്ലേ ഹൗസ് ബോട്ടിന്റെ ഇവിടെ നോക്കി സൂപ്പറായിട്ടുണ്ട്. വെള്ളം കയറിയിട്ട് ഇവിടെ ഒരു വാഴച്ചുണ്ട് ഇങ്ങനെ വെള്ളത്തിൽ മുട്ടി നിൽക്കണ മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞു. ചേട്ടാ കണ്ടോട്ടെ, ഇങ്ങോ ഇങ്ങോ ഇങ്ങോട്ട് വാ.
എവിടെ
ദേ ദേ കണ്ട, ഇവിടെ ഇവിടെ ദേ ദേ
എവിടെ?
വാഴച്ചുണ്ട്
താഴത്ത് കണ്ടോ?
ഞാൻ കണ്ടില്ലല്ലോ.
കണ്ടില്ലേ?
ഇവിടെ നോക്കടാ,
ദേ ഇവിടെ നോക്കി നോക്കണം.
ആ കണ്ടു കണ്ടു.
കണ്ടാ?
വാഴച്ചുണ്ട് വെള്ളത്തിൽ മുക്കി നിൽക്കുന്നത്.
അത് കാണാൻ ഒരു പ്രത്യേക ഭംഗി. ഇത്രയും കൂടി ഗ്യാപ്പ് എന്തോ ഉണ്ട് വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കാൻ. എന്തിനാ
ഹൗസ് ബോട്ട് കെട്ടാൻ ഒഴുകി പോയിരിക്കാൻ.
ഹൗസ് ബോട്ട് കെട്ടാനാ? വെള്ളത്തിൽ മുങ്ങി പോരാ പോകാതിരിക്കാൻ വേണ്ടിട്ടാണ്, അല്ല ഒഴുകി പോവാതിരിക്കാൻ.
ആ മുങ്ങിപ്പോയിരിക്കല്ലോ.
ദേ പോയിട്ട് വന്നായിരിക്കും അമ്മ എന്തോ സാമ്പാർ ചീരയൊക്കെ പറഞ്ഞോണ്ട് ഇത് കറി വെക്കാൻ പറ്റുമോ? സാമ്പാറിനല്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ അമ്മ നട്ട് വെക്ക്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവിടെ പുഴ കാണിക്കലായിരുന്നു. അപ്പോൾ ബെല്ലൈക്കനും കൂടി അടിച്ച് പൊട്ടിക്കുക. ബൈ.